ഹായ് പാച്ചിക്ക, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? How are you? I am fine. സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? എന്തുവാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, ഇങ്ങനെ പോകുന്നു. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുന്നു. കുറച്ച് നേരം നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നത് കേട്ടോ. സുഖം, ഹൈറാണോ? ഹൈറായിട്ടിരിക്കുന്നു കേട്ടോ. ഫുഡ് കഴിച്ചു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ്? എന്ത് സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല, ചോറ് മീന് അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ പിന്നെന്താ പിന്നെന്താ ഇങ്ങനെ ഇങ്ങനെ പോണിട്ടോ. എന്നിട്ട് പറ വിശേഷം. എന്ത് വിശേഷം? അങ്ങനെ പോണ്, സുഖമായിട്ടിരിക്കണ്. മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്ത് മക്കളൊക്കെ റൂമിലായിട്ട് പോണ്, റൂമിലുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും റാഹത്തായിട്ട് പോണ്. വാ അടിപൊളി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളെ വിശേഷം പറയും? എന്താണ് വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖാണോ? മാഷാ അല്ലാന്ന് പറയും. ഗ്രേറ്റ് എന്ന് പറയുന്നുണ്ട്. Thank you കാ. എന്താണ് പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയാ? ജോലിയൊക്കെ കഴിഞ്ഞോ? ജോലി എങ്ങനെയൊക്കെയാണ് പറയും? സുഖം അൽഹംദുലില്ലാ, ഖൈർ അറിയാം അൽഹംദുലില്ലാ, എന്നും ഖൈറായിട്ടിരിക്കട്ടെ കേട്ടോ. പിന്നെന്തൊക്കെയാണ്? വാച്ചിങ്ങിലിരിക്കുന്നവർക്ക് താഴെ വരട്ടോ, ലൈക്ക് ഇടാം, കമന്റ് ഇടാം. യെസ്, വീട്ടിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? പിന്നെ പിന്നെന്ത് നിങ്ങൾ പറയും, നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. ചുമ്മാ ലൈവ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആണോ? Okay. Hi Sumi bro, hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാടാ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിലെത്തിയ വർക്കൊക്കെ കഴിഞ്ഞോ? ഹായ് സുമി എന്ന് പറയുന്നുണ്ട് പാച്ചിക്ക. എന്തെല്ലാം സുമി വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. സുമി പറയടാ, എന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖല്ലേ? എന്താണ്?
വർക്ക് കഴിഞ്ഞ് എത്തി കഴിച്ചു പറ. എന്ത് സ്പെഷ്യല്? ഇനിയോ ഞാൻ വരാം ട്ടോ. Take care, stay safe safe സ്നേഹം മാത്രം. ബൈ ബൈ. പോവാണോ പാച്ചിക്ക? ഓക്കെ പാച്ചിക്ക, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഫ്രീ ആണെങ്കിൽ ഇവിടെ കുറച്ച് നേരം കൂടി നിൽക്കാം. സ്നേഹം മാത്രം, സ്നേഹം മാത്രം കേട്ടോ. എപ്പോഴും എന്നും എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. പാച്ചിക്ക എന്ന് ചിരിക്കുന്നുണ്ട്. പാച്ചിക്കം സുഖ അവിടെയോ ചോദിക്കും. വരസു കഴിച്ചാ ചോദിക്കണം. കഴിച്ചു സുമി, കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചിട്ടോ. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കുന്നവർ താഴെ വന്നിട്ട് വരീട്ടോ. ആരാണെങ്കിലും ലൈക്ക് അടിക്കുന്നവർ താഴെ വരാം, സംസാരിക്കട്ടോ. പാച്ചിക്ക പോവല്ലറോ എന്ന് പറയുന്നുണ്ട്. പാച്ചിക്ക പോവോ പോയി. പാച്ചിക്ക എവിടെയോ എത്തി ഗൈസ്. പിന്നെന്തൊക്കെയാ പറടാ സുമി നോക്കുന്നു. പിന്നെ പറയും എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷം പറ സുമി. എന്ത് സ്പെഷ്യൽ ഫുഡ്? എന്ത് സ്പെഷ്യല്? ഞാനും പോണു പരസു. എടാ സുമി, നീ പോവരുത്, നീ പോവരുത് സുമി. എല്ലാരെ പോലെ എന്നെ നീ പോവല്ലേ? നീ എന്റെ ബ്രദർ അല്ലേ? എല്ലാവരും പോവടാ, ഞാൻ മാത്രമായി, ഞാൻ തനിച്ചാണ് പോ. ഫുഡ് മീൻ കറി. ആഹാ സൂപ്പർ. ചോറും മീൻ കറിയും ഉഷാറാണല്ലോ. പിന്നെ പറടാ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറ. ഞാൻ കുറച്ചു നേരം ഉണ്ടാവുള്ളൂ, ഒരു മണിക്കൂർ ഇട്ടോ. അവിടെയോ? ഇവിടെയോ തന്നെടാ. ചോറ്, മീൻ ഫ്രൈ, മീൻ കറി. പിന്നെ പറ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറ. വാച്ചിങ് താഴെ വരട്ടോ, ആരാണെങ്കിലും വരട്ടോ. ആരാണെങ്കിലും ആർക്കാണെങ്കിലും വരാം, നമ്മളെ ലൈവിൽ വരാം, സംസാരിക്കാം, ലൈക്ക് അടിക്കാം, സപ്പോർട്ട്. സീൻത ഹായ് ഹായ് സീൻത. എന്തൊക്കെയാ സീൻത വിശേഷം? സുഖാണോ സീൻത? റാഹത്തല്ലേ? ഇന്ന് നേരത്തെ വർക്ക് കഴിഞ്ഞെത്തി ഫർസു പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സീനു എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. ഫർസു എന്നാണ്ട് ഹൃദയം തരുന്നത്. Thank you സീൻത. എന്തൊക്കെയാ സീൻത വിശേഷം? ഫ്രീ ആയോ? തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയോ സീൻത? എന്തായി, ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് സിക്സ് എന്ന് പറയും. Thank you സീൻത.
സീനുവ ഇരിക്ക്, ഞാനിപ്പ വരാം. ഓക്കെ പറയട്ടാ. സുമോ പോവല്ലറോ നിക്കറോ? സീൻത മോൻ കൊണ്ടുവന്ന പശുമിഠായിയൊക്കെ കഴിഞ്ഞ സീൻത ഫ്രീ ആയില്ല പറയുന്നു. ഫുള്ള് തിരക്കാണല്ലോ സീൻത. പിന്നെ എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചോ? ഉഷാറല്ലേ, റാഹത്തല്ലേ? എന്തൊക്കെയാണ് പറയും, നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. പോയോ എടാ സുമി, സീൻതങ്ങളൊക്കെ പോയോ? ഗൈസ്, എല്ലാവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ വരീട്ടോ. ഓക്കെ ബായ് എന്നാ. പോവോ സീൻത? ബിസിയാണോ? ഓക്കെ എന്നാ സീൻത, പോയിട്ട് വരീട്ടോ. തിരക്ക് കഴിയുമ്പോ വരീട്ടോ. എന്നാലും നിങ്ങൾ തിരക്കിനിടയിൽ എന്റെ അടുത്ത് വരുന്നുണ്ടല്ലോ, ഒരുപാട് സ്നേഹം കേട്ടോ സീൻത. സീനുവാണ് സ്നേഹം നൽകുന്നുണ്ട്, സുമിയാണ് സ്നേഹം നൽകുന്നുണ്ട്. ഹായ്, ഹലോ, വാച്ചിങ് ആൾക്ക് താഴെ വരട്ടെ, ലൈക്ക് അടിക്കാം, സപ്പോർട്ടാക്കാം. ഫാത്തിമ ഓക്കേ.
ഹലോ, ഹായ് വാച്ചിങ്ങിൽ ആരാണെങ്കിലും താഴെ വരിട്ട കമന്റ് ഇടുകയും.